ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോഴീ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോഴതിനായിട്ട് ആദ്യം വേണ്ടത് രണ്ട് മുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് ആ മുട്ട ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഒരുപാട് ബീറ്റ് ചെയ്യേണ്ടതൊന്നും കാര്യമില്ല. നമ്മളത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ടാവും. അത് മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് ചേരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോഴേ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് റവയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ റവ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ റവ ചേർക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റായി പോയാലും അതല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോയാലും നമ്മൾ വിചാരിച്ചത്ര നന്നായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ റവ ചേർക്കുന്ന സമയത്ത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ റവയൊക്കെ ചേർത്ത് നന്നായി ഇളക്കി വരുമ്പോഴത്തേക്ക് റവ നന്നായി കുതിർന്ന് കിട്ടും. അപ്പോഴത്തേക്ക് ഇതാ മാവ് ഏകദേശം ടൈറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോഴേക്കും നമ്മുടെ ആ പരുവായി കിട്ടും. അപ്പോൾ ഇതാ റവ മുഴുവൻ ഞാൻ ചേർത്തപ്പോഴേക്ക് ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അത് മൂന്നോ നാലോ എണ്ണം ചെയ്യാനുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇത് കൈ കൊണ്ട് വാരിയിട്ടാലും മതി, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മുട്ടയും റവയാണ്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായ ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേ അങ്ങനെ ഞാനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കാവും നന്നാവുക. നല്ല ചൂടോടെ ആകുമ്പോൾ അതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക നമ്മളൊന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.